शुद्धराज्ञा मम्मे परिशुद्धारूपिन्मणवाटी आत्माविनानि पूरितरागा दासर्का इन्दु प्रार्थिक्यणे परिशुद्ध ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ് ഏറ്റവും നിറമലവും നിത്യകന്യകയുമായ മറിയമേ ഫാത്തിമ നാഥെ പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസ്സുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ അത്ഭുതജ്ഞാനത്തിൻ്റെ പാത്രമേ ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപാതത്തിങ്കൽ മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരി രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവുമധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസ്തുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടൻ്റെ കുടില തന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവെ അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിൻ്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ സ്വർഗത്തിൻ്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമീൻ മനുഷ്യപുത്രൻ തലചായിച്ച ഭവനമായിരുന്നു പരിശുദ്ധ മറിയം സ്വർഗാരൂപതിയായ ദൈവമാതാവ് ഈ ലോക ജീവിതത്തിന് അതീതമായ ഒരു പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കുന്നു അവൾ ഔന്നത്യത്തിൻ്റെ കൊടുമിടിയാണ് മനുഷ്യത്വത്തിന് ദൈവത്തോട് എത്രമാത്രം അടുക്കാം എന്നാണ് അവൾ നമ്മെ പഠിപ്പിക്കുക पितः मे वाग्दानपीडकमे स्वर्गारूपितः मे वाग्दानपीडकमे സ്വർഗീയ സൂനമായി സ്വല്ലോകരാജ്ഞിയായി വാഴും നറിയ സ്വസ്തി സ്വർഗീയ സൂനമായി സ്വല്ലോകരാജ്ഞിയായി വാഴും മറിയ സ്വസ്തി ശരീര വിശുദ്ധിയാലേ ഉടലോടെ വിളുയർത്തി നിന്നെ ആത്മ വിശുദ്ധിയാലേ ഉടലോടെ വിളുയർത്തി നിന്നെ സ്വർഗ പിതാവും തന്നോമൽ സുതനും കിരീടം നിൻ ശിരസിൽ സ്വർഗീയ വൃന്ദം സ്തുതിക്കുന്നു തായേ സ്വർഗീയ വൃന്ദം സ്തുതിക്കും சூனமாய் சொல்லோகராஜ்னியாய் வாழும் நமறிய மேஸ்வஸ ോഭയാടയും ചന്തമേഴും തിങ്കൾ പാദത്തിലും സൂര്യപ്രശോഭ തന്നുടയാടയും ചന്തമേഴും തിങ്കൾ പാദത്തിലും താരക തരീടവും ചാർത്തി നീ വിളങ്ങും സ്വർഗീയ സ്വർഗീയവൃന്ദം മാധമാർത്തിസ്തുതിക്കും பேடகமே சூனமாய் சொல்லோக ூனமாய்பாஜியாய் வாழும் நமரியமே மறியமே ஆவே